എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ ദേഷ്യം വരുന്ന സുമിത്രയ്ക്ക് അനുഗ്രഹയോട്. കാരണം മറ്റൊന്നുമല്ല, അനുഗ്രഹിക്കുകയാണെങ്കിൽ എപ്പോഴേത് നേരം നോക്കിയാലും വിനോദിന്റെ കാര്യം മാത്രമേ പറയാറുള്ളൂ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് ഇവള് പാരയാവുന്നുള്ള കാര്യം മനസ്സിലായി. പോരാത്തതിനാണെങ്കിൽ അനുഗ്രഹേനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് താനും. അവളുടെ ക്യാരക്ടറൊക്കെ നല്ലതാണ്. എല്ലാവരോടും ഇടപെടാനാണെങ്കിലും എന്ത് ജോലി ചെയ്യാനാണെങ്കിലും അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം നല്ല ദേഷ്യമാണ് സുമിത്രയ്ക്ക്. എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ ഇവിടുന്ന് പായ്ക്ക് വയ്ക്കണം. ഇവളുടെ ട്രെയിനിങ് കഴിഞ്ഞ് ഇവളെ ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു. ആ ഒരു വിഷമം സുമിത്രയുടെ മനസ്സിലുണ്ട്. എങ്ങനെയെങ്കിലും പോകുന്നോടം വരെ മനുഷ്യ ഒരു സമാധാനം കിട്ടത്തില്ല എന്നൊക്കെ കരുതുവാണ്. പിന്നീട് സുമിത്ര നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് പ്രിയാമണി ചോദിച്ചു, ഓഹോ എഴുന്നേറ്റ് വന്നോ, കണ്ടില്ലേ പെമ്പിള്ളേർ രാവിലെ വന്നത് കണ്ടോന്ന് ചോദിക്കുക. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? അതെ കണ്ടു പഠിക്ക്. ഓ ഇവിടെ ചിലരോടൊക്കെ എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറില്ലെന്ന് പറയാം. ഓ ഇപ്പൊ ഇളയമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ കാണത്തില്ലല്ലേന്ന് ചോദിക്കുക. ഓ പുതിയ മോളെ കിട്ടിക്കഴിഞ്ഞപ്പം അങ്ങനെ പറയരുത് സുജി, നല്ല കാര്യം കണ്ടാൽ നമ്മൾ എപ്പോഴും നല്ലതാന്ന് പറയുക തന്നെ ചെയ്യണം. നീ കാണിക്കുന്നതിനല്ലേ ഞാൻ കുറ്റം പറയുന്നേ, അല്ലാതെ മറ്റൊന്നിനും അല്ലല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടോടോ അതോ മാഷ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യോ. ആഹാ അപ്പൊ ഇളയച്ചനും കൊള്ളാലോ, ഇളയച്ചനും ഇപ്പൊ എന്നെ ഇഷ്ടമില്ലല്ലേന്ന് ചോദിക്കണേ. ഇഷ്ടമില്ലെന്ന് ആര് പറഞ്ഞു? ദേ ഇന്നല്ലെങ്കിൽ നാളെ വേറെ വീട്ടിൽ പോയി ജീവിക്കാനുള്ള പെൺകുട്ടിയാ നീ, അത് ഓർമ്മ വേണം. ഇങ്ങനെ ഈ വെയിലുദിക്കുന്ന സമയത്ത് എഴുന്നേറ്റിട്ടുണ്ടെങ്കിലേ അവിടെ അമ്മായിമാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ സുമിത്ര പറഞ്ഞു, പിന്നെ അമ്മായിമാരെ അവരെയൊക്കെ കയ്യിലെടുക്കാനുള്ള തന്ത്രമൊക്കെ എനിക്കറിയാന്ന് പറയാം. പ്രിയാമണി പറഞ്ഞു, പിന്നെ തന്ത്രം എടുത്തു പോലും കണ്ടോ, നിന്റെ തന്ത്രമൊന്നും അവരുടെ അടുത്ത് ചെലവാകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് ചിരിച്ചു. സുമിത്ര പറഞ്ഞു, അല്ലേലും എനിക്കറിയാം ഇപ്പൊ വന്ന് വന്ന് രണ്ടു പേർക്കും എന്നെ കാണത്തില്ലെന്ന്, ഇങ്ങനെയാണ് ഞാൻ വല്ല ഹോസ്റ്റലിൽ മാറിക്കൊള്ളാന്ന് പറയണം. മാഷ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ ഹോസ്റ്റലിലേക്കൊന്നും മാറാൻ പോകണ്ടെന്ന് പറയണം. ഈ സമയം ഇഷിത രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് വന്ന് ചിപ്പിമോളുടെ അടുത്ത് നിന്ന് ചിപ്പിമോളെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. പിന്നീട് ചിപ്പിമോളുടെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അവളെ സ്കൂളിൽ വിടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോഴാണ് ചിപ്പിമോള് പറയണേ ഇന്ന് ചിപ്പിമോൾക്ക് അവധിയാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ആഹാ കൊള്ളാലോ, എന്നിട്ട് ഇന്നലെ ഒന്നും പറയാത്തേന്ന് ചോദിക്കും. അത് പിന്നെ ഇന്നലെ ഞാൻ മറന്നു പോയതാന്ന് പറയണം. ഓ എന്നാ പിന്നെ കുഴപ്പമില്ലോ, ഇന്ന് മൊത്തം ഇനി സ്വാതന്ത്ര്യമാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ചിപ്പിമോള് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇന്ന് അമ്മയും പോവണ്ടെന്ന് പറയാം. അതെന്താ ഇന്ന് പോവണ്ട, നമുക്ക് ലീവ് എടുത്ത് ഇവിടെ ഇരിക്കാന്ന് പറയാം. ആഹാ നീ കൊള്ളാലോ കൊച്ചു കളിന്നൊക്കെ പറയണേ. ഇത് കേട്ടോണ്ട് അത് മഹേഷ് പറഞ്ഞു, അമ്മയും മോളും കൂടെ എന്താ രാവിലെ? അത് പിന്നെ അവൾക്കിന്ന് ക്ലാസ് ഇല്ലാന്ന് എന്നോടൊന്ന് പോകണ്ടെന്ന് ഇവിടെ ഇരിക്കാന്ന്. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്ക് ലീവ് എടുത്താലോ എന്ന് പറയണം. അതെന്താ ലീവ് എടുക്കണേ? അല്ല വെറുതെ ഒരു ദിവസം ഒരു എൻജോയ്മെന്റ് എന്ന് പറയാം. ഇത് കേട്ടപ്പോ ചിപ്പിമോൾ പറഞ്ഞു, അത് കൊള്ളാം, നല്ല ഐഡിയ എന്ന് പറയാണ്. പിന്നീട് ഇഷിത പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ, ഞാൻ പോയി അടുക്കള പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാന്ന് പറയാം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ വഴി, എൻ്റെ വക, ഞാനെല്ലാം ഉണ്ടായിക്കോളാന്ന് പറയാം. അതിന് മഹേഷിന് ഉണ്ടാക്കാൻ അറിയാന്ന് ചോദിക്കും. നീ കണ്ടോ ഞാൻ ആരാന്നാ വിചാരിച്ചോണ്ടിരിക്കണേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് ചിപ്പിമോള് ചിരിച്ചു. അന്നാ ഇന്ന് ഡാഡിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഡാഡി എന്താ കറികളാ ഉണ്ടാക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ആക്കണ്ട, ലഞ്ചും കൂടെ ഉണ്ടായിക്കോളാൻ പറയണം. അത് കേട്ട് മഹേഷ് പറഞ്ഞു, ആഹാ നീ ആള് കൊള്ളാലോ എന്ന് പറയണം. പിന്നീട് മഹേഷ് അടുക്കളയിലേക്ക് കയറുക. ഈ സമയത്ത് ചിപ്പിമോള് നേരെ സ്വപ്നവലിനെ പോയി വിളിക്കുകയാണ്. അച്ഛമ്മേ ഒരു കാര്യം കാണിച്ചു തരാൻ ഇങ്ങോട്ട് വരാൻ പറയണേ. എന്താ മോളെ ഇങ്ങോട്ട് വരാൻ പറയണം. പിന്നീട് കാണിച്ചു കൊടുക്കുകയാണ്. മഹേഷ് ഏപ്രണൊക്കെ ഇട്ട് ഇങ്ങനെ അടുക്കള കയറി ജോലി ചെയ്യുന്ന. ആ കൊള്ളാലോ, അപ്പൊ നിനക്ക് ഇതൊക്കെ അറിയാവടാന്ന് ചോദിക്കണം. അത് പിന്നെ ഞാന് ആ ചെയ്തോ ചെയ്തോ, ഇതാ പറയുന്നേ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അടുക്കള കയറാത്ത പുരുഷന്മാരും അടുക്കള കയറുമെന്ന്. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, അതാ ഞാൻ പിന്നെ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാന്ന് വെച്ചു. ചെയ്തോ, ഇത് വായി വെച്ച് കഴിക്കാൻ കൊള്ളണം കേട്ടോ എന്ന് പറയാം. അല്ലെ പിന്നെ നീ മാത്രം കഴിക്കേണ്ട വരും എന്നൊക്കെ കളിയാക്കിയിട്ട് അങ്ങോട്ടേക്ക് പോവാ. അത് കേട്ടപ്പോ ചിപ്പിമോള് പറഞ്ഞു, എൻ്റെ ഡാഡീനെ അത്രയ്ക്ക് കളിയാക്കൊന്നും വേണ്ട, എൻ്റെ ഡാഡിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയാന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് മഹേഷ് അടുക്കള കുക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്ത് ഇഷിത എന്ത് ചെയ്യുവാണ്? അപ്പം വീട്ടിലേക്കൊന്നും പോയില്ല, ആ മാഷിന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, ആ ഇപ്പൊ കാണാൻ പോലും കിട്ടുന്നില്ല എന്ന് പറയണം. അത് പിന്നെ എന്നാ ലേറ്റ് ആയിട്ടാ വന്നമ്മേ, അതുകൊണ്ടാ വരായിരുന്നേന്ന് പറയാം. പിന്നീട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. വിശേഷങ്ങൾ തിരക്ക് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത കാര്യങ്ങളൊക്കെ പറയണം. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മാഷും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ ഇഷിത പറഞ്ഞു, സന്തോഷമായെന്ന് ചോദിച്ചാൽ സന്തോഷമായമ്മേ, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന അവന് ഇഷാദ് എൻ്റെ മോനായിട്ട് വരണമെന്നുള്ളേ. അപ്പൊ അങ്ങനെ അവസാനം അങ്ങനെ തന്നെ സംഭവിച്ചില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട മാഷ് പറഞ്ഞു, ആണിനാണും പെണ്ണിന് പെണ്ണുമായെന്ന് പറയാം. ഒരു പക്ഷെ ദൈവമായിരിക്കും മോൾക്ക് ഇങ്ങനെ ഒരു വരദാനം നൽകിയെന്ന് പറയാം. കുട്ടികളുണ്ടായാലെന്ന് പറഞ്ഞിട്ട് ദൈവം തന്നെ ആണിനാണും പെണ്ണിന് പെണ്ണും കൂടെ തന്നില്ലേന്ന് ചോദിക്കാം. ഇഷിത പറഞ്ഞു, അത് ശരിയാ, എനിക്ക് അവനെ കാണണം തോന്നുന്നുണ്ട്. ഒരു പക്ഷെ അന്ന് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന സമയത്ത് എത്ര സ്നേഹത്തോടെ ആയിരുന്നറിയാമോ അച്ഛാ എന്നോട് അവൻ പെരുമാറിയിരുന്നേ. പക്ഷെ അതിന് നേരെ ഓപ്പോസിറ്റ് സ്വഭാവ അവൻ ഓർമ്മ തിരികെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ കാണിച്ചത്. എനിക്ക് എങ്ങനെയെങ്കിലും അവനെ എൻ്റെ അടുത്ത് എത്തിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ പ്രിയാമണി പറഞ്ഞു, ഉറപ്പായിട്ടും വരും മോളെ, എന്നെങ്കിലും ഒരു ദിവസം മോളെ അന്വേഷിച്ച് അവൻ എത്തും, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമുണ്ട്. ഒരുപക്ഷെ അവൻ്റെ അപബോധ മനസ്സിൽ ആ കാര്യങ്ങളൊക്കെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ കിടക്കുമായിരിക്കും. എപ്പോഴെങ്കിലും ഏതൊരു സമയത്ത് അവൻ ആ ഓർമ്മ തിരികെ കിട്ടുവാണെങ്കിൽ അവൻ മോളുടെ അടുത്തേക്ക് തന്നെ വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നുമില്ല, എന്നാലും മനസ്സിലൊരു ആഗ്രഹമുണ്ട് അവൻ എന്നെ അന്വേഷിച്ച് വരണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവനെ തിരികെ വിടത്തില്ല, ഞാനിവിടെ പിടിച്ചു നിർത്തുക തന്നെ ചെയ്യും. എനിക്ക് അവനെ മാറ്റിയെടുക്കണം, ആ ആകാശിന്റെ പിടിയിൽ നിന്ന് അവനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും അവനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും ആകാശ് എന്ന് പറയാം. മാഷ് പറഞ്ഞു, അത് ശരിയാ, ഒരുപക്ഷെ ചിപ്പിമോൾ അവിടുന്ന് രക്ഷപ്പെട്ടത് ഭാഗ്യമായിപ്പോയി, അല്ലെങ്കിൽ അവളെ വെച്ച് അയാള് മഹേഷിനെ തകർക്കാൻ ശ്രമിച്ചാണെന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുമിത്ര അങ്ങോട്ടേക്ക് വന്നു. സുമിത്രയെ കണ്ടതും ഇഷിത ചോദിച്ചു, എന്ത് പറ്റി ഇങ്ങോട്ടേക്ക് കണ്ടേല്ലോ എന്ന് പറയോ. ഓ, നമ്മളെയൊക്കെ ഇപ്പൊ ആർക്കും വേണ്ട, നമ്മളെയൊക്കെ പുച്ഛല്ലേ എന്ന് പറയാം. അത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, അതെ അനുഗ്രഹം വന്നേ പിന്നെ ഇവൾക്ക് ഇത്ര അസഹ്യം കുശുമ്പും കൂടുതലാന്ന് പറയണ. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അനുഗ്രഹം നല്ല കുട്ടിയല്ലേന്ന് ചോദിക്കും. നല്ല കുട്ടിയൊക്കെ തന്നെയാ. അതെ ഇവൾക്ക് പേടി ഇവൾക്ക് പാരയാണെന്നുള്ള കാരണം ആ കുട്ടിയെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും നോക്കി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും, നല്ല മിടുക്കിയ കുട്ടിയാ. ആ കുട്ടീനെ കെട്ടുന്ന ആളെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. ഇഷിത പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സുമിത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സുമിത്ര ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് പ്രിയാമണി പറഞ്ഞ ആള് പിണങ്ങിപ്പോയെന്ന് തോന്നുന്നു പറയണം. ഇഷിത പറഞ്ഞു, ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ സുമിത്ര അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് പറ്റിയ സുജി നിനക്ക് ആകെപ്പാടെ ദേഷ്യമാണല്ലോ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറയാം. എന്ത് ചെയ്യാനാ, എനിക്കൊരു പാരയല്ല വന്നിരിക്കുന്ന നിൽക്കും. പാര അതാരാ? ആ അനുഗ്രഹ. ഓ അതാണോ കുഴപ്പം, അതൊരു പാവം കുട്ടിയല്ലേ നിൽക്കും. പാവമൊക്കെ തന്നെയാ, പക്ഷെങ്കില് അവൾ എനിക്കിട്ടൊരു പാരയാ എന്ന് പറയണ. അതെന്താ അങ്ങനെ പറയാൻ കാരണം? വിനോദമുണ്ടല്ലോ, വിനോദമായിട്ട് എപ്പോഴും അവൾക്ക് സംസാരിക്കാൻ സമയമുള്ളൂ. അതിനെന്താ കുഴപ്പം? അതല്ല, എപ്പോഴും അവൾക്ക് വിനോദിന്റെ കാര്യം പറയാനേ സമയമുള്ളൂ. എവിടെ പോണേലും അവൾക്ക് വിനോദ് വേണം. വിനോദിന് എല്ലാ കാര്യത്തിനും വിളിച്ചോണ്ടിരിക്കും. എന്തിനാ എങ്ങനെ വിളിക്കണേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. അത് പിന്നെ അവര് ഫ്രണ്ട്സ് ആയതുകൊണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ട ഇഷിത പറഞ്ഞു, അപ്പൊ കുറച്ച് കുശുമ്പൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഞാനെന്തിനാ കുശുമ്പെടുക്കണേ? വേണ്ട വേണ്ട, കള്ളത്തിലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എന്ന് പറയണ. അത് കേട്ടതും സുമിത്ര പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, വേണ്ട വേണ്ട, കൂടുതൽ വീണിടത്ത് കിടന്ന് ഉരുളണ്ട, അതൊരു പാവം കുട്ടിയല്ലേ, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അതിനെ അതിന്റെ വഴിക്ക് വിട്ടേരെ. പിന്നെ വിനോദിനെ നിനക്കറിയാവുന്ന കാര്യമല്ലേ, പിന്നെ നീ എന്തിനാ വിനോദിനെ സംശയിക്കുന്നൊക്കെ ചോദിച്ചോണ്ട് ഇഷിത കുറച്ച് ഉപദേശിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് വരുമ്പത്തേനും മാഷ് ചോദിച്ചു, അല്ല മഹേഷ് എന്തിയെന്ന് ചോദിക്കാം. മഹേഷ് എന്ന അടുക്കള ഡ്യൂട്ടി കിട്ടിയേക്കുമെന്ന് പറയണ. അടുക്കള ഡ്യൂട്ടിയോ? അതെ, അവിടെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, എങ്ങനെയാ തീരുമെന്ന് അറിയില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് മഹേഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മഹേഷ് വന്നും പ്രിയാമണി പറഞ്ഞു, ആഹാ മോൻ വന്നല്ലോ, എങ്ങനെയാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയെന്ന് ചോദിക്കാ. ഇത് കേട്ടത് മഹേഷ് ഒന്ന് ചിരിച്ചു. അല്ല അത് പിന്നെ ഞങ്ങളോട് ഇഷിതമോള് പറഞ്ഞായിരുന്നു പറയാണ്. പിന്നീട് മഹേഷിനോട് മാഷ് കുറച്ചു നേരം സംസാരിക്കുന്നൊക്കെയുണ്ട്. മഹേഷിനോട് ചമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കാരണം ആദ്യയെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ചതിന്റെ പേരിൽ. പിന്നീട് മാഷ് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട, ആദ്യം അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് ആ ദേഷ്യമൊക്കെ മാറിയെന്ന് പറയാം. ഇഷിതയ്ക്ക് അങ്ങനെ ഒരു മോനെയും കൂടെ കിട്ടിയല്ലോ, അത് ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗ്യമാന്നൊക്കെ പറയണം. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. രാത്രിയെ കഴിഞ്ഞപ്പോ സമയത്ത് ആദ്യം നല്ല ഉറക്കമായിരുന്നു. ആദ്യം നല്ല ഉറക്കത്തിന്റെ സമയത്ത് ആദ്യയുടെ മനസ്സിലേക്ക് ആ പഴയ ഓർമ്മകളൊക്കെ വരുവാണ്. വണ്ടി ഇടിച്ചതിന് ശേഷമുള്ള ഇഷിതയുടെ രൂപം, താനും ഇഷിതയും കൂടെ ഒരുമിച്ചിരിക്കുന്നു, കടൽപ്പുറത്തൂടെ ഓടി നടക്കുന്നതൊക്കെ. പെട്ടെന്ന് ആദ്യം ഇങ്ങനെ കണ്ണ് ഞെട്ടി ഇങ്ങനെ കണ്ണു തുറക്കുകയാണ്. ആദിക്ക് സ്ഥലകാലബോധം കിട്ടിയില്ല. താൻ എവിടെയാ എന്താന്നൊരു ചിന്ത പോലും ആദിയുടെ മനസ്സിലേക്ക് വരികയാണ്. അപ്പൊ ആദിക്ക് ആ പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് വരിക, ആ ഓർമ്മകൾ തിരിച്ചു കിട്ടുക. ഇനിയിപ്പം നാളെ അറിയാം ഫുൾ വിശേഷം വന്നു കഴിയുമ്പം ആദ്യം ഇനി ഇഷിതേനെ തേടി വരുമോന്ന്. ഉറപ്പായിട്ട് ഇഷിതേനെ തേടി വരും. ആ ഓർമ്മകൾ വന്നു കഴിയുമ്പത്തേനും ആദിക്ക് മനസ്സിലാവും തന്നെ എത്രമാത്രം ഇഷിത സ്നേഹിച്ചിരുന്നു.
അവർ തന്നെ അമ്മയായിട്ടാണല്ലോ കണ്ടേന്നൊക്കെ, അവർ തന്നെ മകനായിട്ടാണല്ലോ കണ്ടേന്നുള്ളൊരു സത്യമൊക്കെ ആദ്യം തിരിച്ചറിയാൻ പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. അങ്ങനെ ആദിക്കോ ആ ഓർമ്മയും കൂടെ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇഷിതയ്ക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കും. രജനിക്കും ആകാശിനും വലിയ തിരിച്ചടി തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.